Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി നടന്നുവന്ന ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും യുവ ലൈബ്രറിയുടെയും ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി വിമല പബ്ലിക് സ്കൂൾ ഗ്രൗണ്ടിൽ ഒരാഴ്ചക്കാലമായി നടന്നുവന്ന അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. ക്ലബ് പ്രസിഡന്റ് കെ എ സിബിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് ഉദ്ഘാടനം ചെയ്തു. സന്തോഷ് ട്രോഫി അസിസ്റ്റന്റ് കോച്ച് വിനു സ്കറിയയെ ചടങ്ങിൽ ആദരിച്ചു. കോച്ചിംഗ് ക്യാമ്പിലെ കുട്ടികൾക്കുള്ള ജേഴ്സി വിതരണം ഫിലോമിന ടീച്ചറും സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് കുട്ടമ്പുഴ റേഞ്ച് ഓഫീസർ സഞ്ജീവ് കുമാറും നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ജോഷി പൊട്ടക്കൽ, ജനമൈത്രി police constable Jolly T P, secretary Binu P B, president Jinil Varghese, treasurer Binil baby, executive അംഗങ്ങളായ സജി K P, Joby Thomas, Jayan T C, Hamza P M, Similesh Abraham, Bineesh K T, Binu K M, Albin Ouseppachan, Reni George, Ouseph T V എന്നിവർ സംസാരിച്ചു. വാശിയേറിയ ഫൈനൽ പോരാട്ടത്തിൽ സ്റ്റാലിൻസ് എഫ് സി തങ്കളത്തെ പരാജയപ്പെടുത്തി ബേസ് കോതമംഗലം ജേതാക്കളായി. News bureau, Kothamangalam.